ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നൂലപ്പമാണ്. അതിനായിട്ട് ഞാൻ 2 കപ്പ് പ്രീമിയത്തിന്റെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കമ്പനിയുടെ അരിപ്പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇഡ്ഡലി പാത്രത്തിലോട്ട് അടുപ്പിൽ ഞാൻ ആവശ്യത്തിന് വെള്ളം വെച്ചു. പിന്നീട് ഉപ്പ് ആഡ് ചെയ്തു ആ വെള്ളത്തിലോട്ട്. നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന അരിപ്പൊടിയിലോട്ട് ഏകദേശം ഞാൻ 5 തവി വെള്ളം ഒഴിച്ച് മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു. വെള്ളം കൂടിപ്പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അഥവാ വെള്ളം കൂടിപ്പോയാൽ അരിപ്പൊടി ജസ്റ്റ് ആ മാവിൻ്റെ പുറത്തോട്ട് ജസ്റ്റ് ഒന്ന് തൂളിയതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കുക. വെള്ളം പിന്നീട് ചേർക്കരുത്. നന്നായിട്ടൊന്ന് മാവ് കുഴച്ചെടുക്കുക. ഏകദേശം നന്നായിട്ട് മാവ് കുഴച്ചെടുത്തു. ഏകദേശം ഇതാണ് ആ മാവിൻ്റെ പരുവം, കറക്റ്റ് കൺസിസ്റ്റൻസി ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ഏത് കമ്പനിയുടെ അരിപ്പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ പ്രീമിയത്തിന്റെ അരിപ്പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് കറക്റ്റ് പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് തട്ടിപ്പൊത്തി മാവ് വെക്കുക. ജസ്റ്റ് നമ്മുടെ കൈ കൊണ്ടൊന്ന് അതിൽ പുറത്തുനിന്ന് പ്രസ് ചെയ്ത് നോക്കുക. മാവ് കട്ടയായോ, മാവൊന്ന് ജസ്റ്റ് ഒന്ന് മയമായോ എന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് നോക്കുക. പിന്നീട് ഒരു തേങ്ങയുടെ വെള്ളവും ഒരു ഗ്ലാസ് വെള്ളവും കൂടെ മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഒരു തേങ്ങ ചിരകിയത്, തേങ്ങാവെള്ളവും വെള്ളവും മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇല എടുക്കുമ്പോൾ അതിൻ്റെ പുറത്ത് ആദ്യം ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കാനായിട്ട് ആണ്. ഏകദേശം ഇതേപോലെ ഇലയുടെ പുറത്ത് ആ തേങ്ങാവെള്ളം സ്പ്രെഡ് ചെയ്തതിന് ശേഷം 4 കോണിലും മാവ് വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ പുറത്തോട്ട് തേങ്ങ വെക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് വാടിയ വാഴയിലയാണ് എടുത്തിരിക്കുന്നത്. ഇടിയറിലോട്ട് മാവ് നിറച്ചതിന് ശേഷം ഇതേപോലെ ചുറ്റിയെടുക്കുക. ചുറ്റി പിഴിഞ്ഞ് എടുക്കുക. ഒത്തിരി ഗ്രീൻ കളറിലെ വാഴയിലയിൽ ചുടുമ്പം വേറൊരു സ്മെല്ലൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് അധികം നല്ല ഗ്രീൻ ഇല അല്ല ഞാൻ എടുത്തിരിക്കുന്നത്, ജസ്റ്റ് ഒന്ന് വാടിയ പോലെ ഇരിക്കുന്ന വാഴയിലാണ് വെച്ചിരിക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിലോട്ട് നമ്മുടെ idiyappam എടുത്തു വെച്ചു. നന്നായിട്ട് വേകാനായിട്ട് അടച്ചു വെക്കുക. അടച്ചു വെച്ച് വെന്തതിന് ശേഷം ഉള്ളതാണ്.
നന്നായിട്ട് വെന്തതിന് ശേഷമുള്ളതാണിത്. പിന്നീട് ഓരോ ഇടിയപ്പവും എടുത്ത് മാറ്റി വെക്കുക. ചൂടാറിയതിന് ശേഷം ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുക. സെർവിങ് ഡിഷിലോട്ട് മാറ്റിയതിന് ശേഷമുള്ളതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നൂലപ്പമാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്. കൂടാതെ വാഴയിലയിലൊക്കെ ഉണ്ടാക്കുന്ന ഇടിയപ്പത്തിന് പ്രത്യേക ടേസ്റ്റാണ്. ഈ റെസിപ്പി നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ സബ്സ്ക്രൈബ് ബട്ടണിന് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കണും കൂടെ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ഈ റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ കമൻറ്റ് ഇടാവുന്നതാണ്. കമൻറ്റ് മാത്രം പോരെ, ലൈക്കും ചെയ്യണം. കൂടാതെ ഈ റെസിപ്പി നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.